പിണറായി ഭരണത്തിൽ പെൻഷനുമില്ല ഒന്നുമില്ലെന്നും അവസാനം ചട്ടിയുമായി ഇറങ്ങേണ്ടി വന്നുവെന്നും മറിയക്കുട്ടിയമ്മ. ഈ നാട് കുട്ടിച്ചോറാക്കി എല്ലാവരും മടുത്തു, ആർക്കും ജോലിയില്ല, എല്ലാം പിണറായിയുടെ ആൾക്കാർക്ക് മാത്രമെന്നും മറിയക്കുട്ടിയുടെ വിമർശനം. തൃശൂർ കോർപ്പറേഷന് മുന്നിൽ BJP ന്യൂനപക്ഷ മോർച്ച സംഘടിപ്പിച്ച ക്രിസ്മസ് ആഘോഷം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മറിയക്കുട്ടി. വർഗീയതയുടെ വിഷവിത്തുകൾക്കെതിരെ BJP നിലകൊള്ളുമെന്ന് മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരനും വ്യക്തമാക്കി.
ഈ പിണറായി ഇങ്ങനെ സുഖിച്ച് കൊള്ളരുതാത്ത രീതിയിൽ ജനങ്ങളെ തുഴഞ്ഞു കളയുക. ലാസ്റ്റ് എനിക്ക് റേഷനില്ല, പെൻഷനില്ല, എനിക്കെന്നല്ല ഭൂരിപക്ഷം ആൾക്കാർക്കില്ല. ലാസ്റ്റ് ഞാൻ നോക്കിയപ്പോൾ ഗതി ചട്ടിയായിട്ടങ്ങ് ഇറങ്ങി. പിണറായി വിജയൻ്റെ ഗുണ്ടകളെ മാറ്റി നിർത്താം, ബാക്കി നേരത്തെ പിടിച്ചു തല്ലുക, അതൊരു മര്യാദയാണെന്നാ. ഈ പോലീസുകാർ നമ്മുടെ കാശ് തിന്നുന്നില്ല, നമ്മുടെ നികുതി തിന്നണില്ലേ? പോലീസുകാർ നികുതിയല്ല. പിണറായി എന്നാ പൊക്കിക്കൊണ്ട് നടക്കുക, ഇവരുടെ ഭരണം പോകുമ്പോൾ ഈ പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിടും. ഞങ്ങളുടെ ഗുണ്ടകളെ തന്നെ, ഞങ്ങളുടെ ആൾക്കാരെ തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ മാർക്ക് തരും പോലീസുകാർക്ക്. കാരണം നിങ്ങളിങ്ങനെ തിരിഞ്ഞ് ഞങ്ങളുടെ ആൾക്കാരെ തന്നെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളോട് ഞാൻ പറയുകയാണ്, ഈ പിണറായി ഒന്നും ഉണ്ടാവില്ല. പോലീസുകാർക്ക് ഞങ്ങൾ മാർക്കിട്ടിട്ടുണ്ട്. കാരണം തിരിഞ്ഞ് നിങ്ങൾ തന്നെ. നാളെ റവണർ നിന്നു, റവണറുടെ അടുത്ത് എന്തിനാ കോളേജ് പിള്ളേരെ ഇറക്കി വിട്ടത്? പോലീസുകാർക്ക് അവർക്ക് വേണ്ടുന്ന സഹായം എല്ലാം ചെയ്തു കൊടുത്തില്ലേ? ഈ റവണർ എന്നാ ചെയ്തേ?